മറിയക്കുട്ടിയെ പരിഹസിച്ച് KPCC പ്രസിഡന്റ് സണ്ണി ജോസഫ്. വീട് നിർമ്മിച്ചൊരു പാർട്ടി നൽകി. വീട്ടിലെ കിണറ്റിൽ ഒരു പൂച്ച വീണു. ആ പൂച്ചയെടുക്കാൻ വേറൊരു പാർട്ടി വന്നു. ഒടുക്കം വീട്ടുടമ ആ പാർട്ടിയിൽ ചേർന്ന പോലെയാണ് ഇപ്പോഴത്തെ അവസ്ഥയെന്നായിരുന്നു മറിയക്കുട്ടി ബിജെപിയിൽ ചേർന്ന സംഭവത്തോട് കെപിസിസി പ്രസിഡന്റിന്റെ പ്രതികരണം. വീടില്ലാത്ത എല്ലാവർക്കും വീട് വേണമെന്നതാണ് കോൺഗ്രസിന്റെ ലക്ഷ്യമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
എന്നോടൊരാളൊരു പറഞ്ഞു ഓർമ്മിക്കുന്നത്, വീട് നിർമ്മിച്ചൊരു പാർട്ടി നൽകി, നന്നായിട്ട് ആ വീട്ടിൽ താമസമാക്കി. അത് കഴിഞ്ഞപ്പോൾ ആ വീട്ടിലെ കിണറ്റിലൊരു പൂച്ച എത്തും. ആ പൂച്ച എടുക്കാൻ വേറൊരു പാർട്ടി വന്നു. അവസാനം വീടിന്റെ ഉടമ ആ പാർട്ടി ചേർന്നു. That's all. കേരളത്തിന്റെ ഒരു ജീവൽ പ്രശ്നമാണ് വീടില്ലാത്തവർ. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ മണ്ണിലിടമില്ലാത്ത നിരവധി പേരുടെ കേസുകൾ ഇപ്പോൾ ബാക്കി നിൽക്കുകയാണ്. അതെല്ലാം പരിഹരിക്കണം തന്നെയാണ് കോൺഗ്രസും യുഡിഎഫും ആഗ്രഹിക്കുന്നത്. ആ നിലയിൽ തന്നെ മുന്നോട്ട് പോകും.
കെപിസിസി പ്രഖ്യാപിച്ച 1000 വീടുകൾ എവിടം വരെയായി?
ആയിരത്തിലധികം വീടുകൾ, ആയിരത്തിലധികം വീടുകൾ.